ുള്ളത്, അദൃശ്യമായ മാർഗത്തിലുള്ളത്, ദൃശ്യമായ മാർഗത്തിലുള്ളത്, ഇത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. ആ പഠിപ്പിച്ചു കൊടുത്തത് എടുത്തു വെച്ചിട്ട് ഇപ്പൊ ഒരു കൂട്ടര് പറയുന്നു, ജിന്നിനോട് അതിന്റെ കഴിവിൽപ്പെട്ടത് തേടിയാൽ ശിർക്കാവൂല. ജിന്നിനോട് അതിന്റെ കഴിവിൽപ്പെട്ടത് തേടിയാൽ ശിർക്കാവൂല. കഴിവിൽപ്പെടാത്തത് തേടിയാലോ അത് ശിർക്കൻ. എന്ത്? ജിന്നേ സ്വർഗം തരണേ എന്ന് തേടിയാൽ ശിർക്കാണ്. ഭയങ്കര സംഭവമാണ് കേട്ടോ. ഓലാണ് ഇത്ര ഇപ്പൊ തൗഹീദിന്റെ സ്വന്തം ആളുകൾ. ഈ തൗഹീദ് പറഞ്ഞ് ഞങ്ങൾ കുതിക്കും എന്നൊക്കെയാണ് പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി പറയുന്നത്. എന്താ പി എൻ പറയുന്നത്? ഞങ്ങൾ ഈ അദ്ദേഹം പറയുന്നത് തന്നെ കേട്ടോളൂ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംബന്ധിച്ചിടത്തോളം അത് മുന്നോട്ട് കുതിക്കുന്നു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം അത് മുന്നോട്ട് കുതിക്കും. ആ കുതിക്കുന്നത് എങ്ങനെയാ? വെറുതെ കുതിക്കല്ല. ആ കുതിക്കുന്നതിന്റെ ഭാഗമായി ഇവര് രേഖപ്പെടുത്തി വെച്ചു. എന്താ രേഖപ്പെടുത്തിയത്? ജിന്നിനോട് മനുഷ്യർ നടത്തുന്ന സഹായാർത്ഥന, ജിന്നിനോട് നടത്തുന്ന സഹായാർത്ഥന അത് ഈ പറഞ്ഞതുപോലെ അഭൗതികമാ അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അള്ളാഹുവിന് ഇത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ഈ പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി ഒപ്പിട്ട് നൽകിയ ഒരു കത്താണ് അറബിയിൽ. എന്താ പറയുന്നത്? ഫൈന്ന അഖീദത അഹ്ലി സുന്ന വൽ ജമാഅ അന്നൽ ഇസ്തിആനത തകൂനു ബില്ലാഹി വഹ്ദ. അള്ളാഹിനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ. ലിഖൗലിഹി തആല ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ ഫതഖ്ദീമുൽ മഅമൂൽ യുഫീദുൽ ഹസർ. ഇയ്യാക എന്ന് പറഞ്ഞാൽ മാത്രം എന്നുള്ള അർത്ഥം കിട്ടി. വഅമൽ ഇസ്തിആന ബിൽ ജിന്നി എന്ന് ബിൽ ജാന്നി എന്നാൽ ജിന്നുകളോടുള്ള സഹായാർത്ഥന ഫതഫ്സീലുഹാ അലൻ നഹ്വി താലി. അത് വിശദമായി പറയേണ്ടതാണ്. രണ്ട് സംഗതിയുണ്ട്. അത് ഒറ്റയടിക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, ശിർക്കാണെന്ന് പറയാൻ പറ്റൂല. പിന്നെയോ അന്നൗൽ അവ്വൽ, ഒന്നാമത്തെ ഇനം അൽ-ഇസ്തിആനത്തു ബിൽ ജിന്നി ഫീമാ ലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ്. അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യങ്ങളാണ് ഒരാൾ ജിന്നിനോട് ചോദിക്കുന്നതെങ്കിൽ ഫഹാദാ ശിർക്കുൻ അക്ബർ, ഇത് ശിർക്കുൻ അക്ബറാണ്. യഖ്റുജു മിനൽ മില്ല, സമുദായത്തിൽ നിന്ന് പുറത്തു പോകുന്ന ശിർക്കാണത്. യുഖ്രിജു മിനൽ മില്ല, ഈ ശിർക്ക് ഈ സമൂഹത്തിൽ നിന്ന് അയാളെ പുറത്താക്കുന്ന ശിർക്കാകുന്നു അത് എന്നാണ് ഇത് ഒന്നാമത്തത് പറയുന്നത്. രണ്ടാമത്തതോ അമ്മന്ന ഉൾസാനി ഫൗവൽ ഇസ്തിആനത്തു ബിൽ ജിന്നിൽ ഹയ്യിൽ ഹാലിരി അൽ ഖാദിരി, ഹാലിറായ ഖാദിറായ ജിന്നിനോടുള്ള സഹായതേട്ടം എന്ത്? ഫീമാ യഖ്ദിറു അലൈഹിൽ മഖ്ലൂഖ്, സൃഷ്ടികൾക്ക് കഴിയുന്ന കാര്യത്തിൽ ജിന്നിനോട് തേടുക. സൃഷ്ടികൾക്ക് കഴിയുന്ന കാര്യം, ഒരാൾ പുഴയിൽ വീണാ രക്ഷിക്കുക എന്നുള്ളത് അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യം അല്ല, സൃഷ്ടികൾക്ക് കഴിയും. ഒരാൾ ഇരുട്ടത്ത് പെട്ടുപോയാൽ മെഴുകുതിരി തരിക എന്നുള്ളത് പടച്ചോന് മാത്രം കഴിയുന്ന കാര്യം അല്ല, അള്ളാഹു അല്ലാത്തവർക്ക് സൃഷ്ടികൾക്ക് കഴിയും. അങ്ങനെ സൃഷ്ടികൾക്ക് കഴിയുന്ന കാര്യങ്ങൾ തേടിയാൽ ഫഹാദാ ഹറാമുൻ.
വലാ യജൂസ്, ഇത് ഹറാമാണ്, പറ്റൂല. അത് ഈ എഴുതിയതാണ്, ബാക്കി ഞാൻ വേറെ പറഞ്ഞുതരാം എന്താണ് ഇവരുടെ ശരിയായ വാദം എന്നുള്ളത്. ഇതിലുള്ളത് ഹറാമുൻ വലാ യജൂസ് ലിഅന്നഹു വസീല മിൻ വസായിലി ശിർക്ക്. കാരണം എന്താണ്? അത് ശിർക്കിലേക്ക് എത്തിക്കുകയുള്ളൂ എന്നാണ്. ശിർക്കാവൂല, ശിർക്കിലേക്ക് എത്തിക്കുന്ന സാധനമാണ് ഈ സഹായാർത്ഥന. ഇതാണ് ഇവരുടെ വിശ്വാസം. ഇതിനെന്താ തെളിവ്? അഭൗതികം, ഭൗതികം, കാര്യകാരണബന്ധം, മറഞ്ഞ വഴി, തെളിഞ്ഞ വഴി. എന്നാൽ എന്താണ് ഈ കാര്യമെന്ന്, എന്താണ് ഈ മറഞ്ഞ വഴി, എന്താണ് തെളിഞ്ഞ വഴി എന്ന് കൃത്യമായി വിശദീകരിക്കുന്ന ഒരു പ്രഭാഷണത്തിന്റെ അല്പഭാഗം നിങ്ങളൊന്ന് കേൾക്കുക. ഇത് ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം പ്രസംഗിച്ചതല്ല, ഇത് മൂവർ സംഘം പ്രസംഗിച്ചതല്ല, ഇത് ആരാണ് പ്രസംഗിച്ചത് എന്ന് ഒരു വൈകാരിക ബന്ധത്തോടുകൂടി മാത്രമേ ഒരു അമ്പത് വയസ്സിന് മുകളിലുള്ള ഏത് മുജാഹിദ് പ്രവർത്തകനും, ഒരു അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏത് മുജാഹിദ് പ്രവർത്തകനും വൈകാരികതയോടല്ലാതെ ഈ പ്രസംഗം കേൾക്കാൻ കഴിയില്ല.
അപ്പോൾ ഈ അപേക്ഷ ഉണ്ടല്ലോ, ഈ അപേക്ഷ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കാൻ എന്താ മാർഗം? കത്തയക്കാൻ കഴിയൂല. അള്ളാഹുവിന്റെ മേൽവിലാസത്തിലൂടെ കത്തയക്കാൻ പറ്റൂല, ഫോൺ ചെയ്യാൻ പറ്റൂല, ടെലക്സ് അടിക്കാനും പറ്റൂല, ഫാക്സും പറ്റൂല, ഒന്നും നടക്കൂല. പിന്നെ എന്താ പണി? ആ നോക്കിയിട്ട് കാണുന്നില്ല. ഭൗതികമായ ദൃശ്യമായ മാർഗം ഇല്ല. എങ്കിലും അത് നമ്മൾ മനസ്സിൽ കരുതിയത് പോലും അവ അറിയുകയും വേണ്ടത് ചെയ്യുകയും ചെയ്യുന്ന സ്വഭാവക്കാരനാണ് അള്ളാഹു. ആ നിലക്ക് അപേക്ഷ അത് പറയില്ലേ. അപ്പോൾ ഈ അപേക്ഷ സമർപ്പിക്കാൻ ദൃശ്യവും ഭൗതികവുമായ മാർഗമില്ല, അഭൗതികവും അദൃശ്യവുമാണ്. അവർക്ക് ആ അപേക്ഷ സ്വീകരിച്ചിട്ട് ഇങ്ങോട്ട് അതിന് വേണ്ടത് ചെയ്തു തരിക എന്നുള്ളതിനും ഭൗതികമായ ദൃശ്യമായ മാർഗമില്ല. അതും അഭൗതികവും അദൃശ്യവും തന്നെയാണ്. അതാണ് പ്രാർത്ഥന. അദൃശ്യമായ മാർഗത്തിൽ സമർപ്പിക്കുകയും അദൃശ്യമായ മാർഗത്തിൽ കൈകാര്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന അപേക്ഷ, അതാണ് പ്രാർത്ഥന.
നോക്കൂ, എത്ര കൃത്യമാണ് ഉമർ മൗലവി റഹ്മഹുള്ളയുടെ വിശദീകരണം. എത്ര കൃത്യമാണ്. അദൃശ്യമായ രൂപത്തിൽ സമർപ്പിക്കുകയും അദൃശ്യമായ രൂപത്തിൽ കൈകാര്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന അപേക്ഷ. അള്ളാഹിനോട് നമ്മൾ പറയാൻ ഇങ്ങനെ കത്തയച്ചിട്ടാ അല്ല, ഫാക്സ് അയച്ചിട്ടാ അല്ല, ഫോൺ ചെയ്തിട്ടാ അല്ല, അല്ല, അദൃശ്യമായ രൂപത്തിലാണ് അത് സമർപ്പിക്കുന്നതും അങ്ങനെയാണ്. അള്ളാഹിനോട് നമ്മൾ പറയുന്നു, പടച്ചോനെ ഞാനിതാ ഭയങ്കര പ്രയാസത്തിലാണ് റബ്ബേ, എന്റെ സാമ്പത്തിക പ്രയാസം നീ തീർക്കണേ, എന്റെ പ്രശ്നം നീ പരിഹരിക്കണേ എന്ന് പറയുമ്പോ പടച്ചോന്റെ അടുക്കുന്ന എങ്ങനെങ്കിലും ഗൂഗിൾ പേയിൽ ഒരു ലക്ഷം റുപ്യ വന്ന് വീഴലാണോ? അല്ല, അള്ളാഹ് അതിനുള്ള ഒരു മാർഗം ഉണ്ടാക്കും. നമുക്കറിയില്ല അള്ളാഹ് എങ്ങനെയാണ് പരിഹരിക്കുന്നത്. പടച്ചോനെ എന്റെ രോഗം മാറ്റണേ എന്ന് പ്രാർത്ഥിക്കുമ്പോ എങ്ങനെയാ അള്ളാഹ് രോഗം മാറ്റുന്നത്? നമുക്കറിയില്ല. അദൃശ്യമായ രൂപത്തിലാണ് അത് സമർപ്പിക്കുന്നത്, അദൃശ്യമായ രൂപത്തിലാണ് അത് സമർപ്പി കൈകാര്യം ചെയ്യപ്പെടുന്നത്.
ഡോക്ടറെ, ഞാനിങ്ങനെ ഭയങ്കര നെഞ്ചുവേദനയാണ്, നിങ്ങളൊന്ന് ശരിയാക്കണം, നിങ്ങളൊന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞാൽ ഡോക്ടർ അദൃശ്യമായ രൂപത്തിൽ അത് കൈകാര്യം ചെയ്യുന്നത് അല്ല. ഡോക്ടർ അറിയാം, അദ്ദേഹത്തിന് നമ്മളെ ശരീരത്തെക്കുറിച്ച് അറിയാം, അറിയാം എന്താണ് ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്നറിയാം. അതറിയാനുള്ള പരിശോധനകളുണ്ട്. ആ പരിശോധനകൾ നടത്തി അദ്ദേഹം അത് നിരീക്ഷിക്കും. ആ നിരീക്ഷിച്ചതിന് ശേഷം അദ്ദേഹത്തിന് അറിയാം ഈ പ്രശ്നം പരിഹരിക്കാൻ എന്താണ് മരുന്ന് എന്നറിയാം. ആ മരുന്ന് അദ്ദേഹം എഴുതി തരും തരും ദൃശ്യമാണത്, അഭൗതികമായ മാർഗമല്ല, മറഞ്ഞ വഴിയല്ല. എന്നാ മൊയ്തീൻ ശേഖരെ കാക്കണേന്ന് പറഞ്ഞാലോ, മൊയ്തീൻ ശേഖരെ രക്ഷിക്കണേന്ന് പറഞ്ഞാലോ, അത് അദൃശ്യമാണ്, അഭൗതികമാണ്, മറഞ്ഞ വഴിയാണ്. ഇനി ജിന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞാലോ, ജിന്നെ വെളിച്ചം തരണേ എന്ന് പറഞ്ഞാൽ ജിന്നിങ്ങനെ അവിടെ ആ മെഴുകുതിരി, കുറെ പല ടൈപ്പ് മെഴുകുതിരി അല്ലെങ്കിൽ പല ടൈപ്പ് ടോർച്ച് ഇതിന്റെയൊക്കെ കച്ചവടം ഉണ്ടാവും. രാത്രിയുടെ ഇരുട്ടിൽ ആരെങ്കിലും അകപ്പെടുന്ന സ്ഥലത്ത്, പണ്ട് ഞങ്ങളെ നാട്ടിലേക്കൊക്കെ ടൗണിൽ നിന്ന് ബസ് ഇറങ്ങി നടന്നു പോകണം. അങ്ങനെ നടന്നു പോകുന്ന വഴിയിൽ അന്ന് എല്ലാവരുടെ കയ്യിലും ടോർച്ചൊന്നും ഉണ്ടാവില്ലല്ലോ. അവിടെ ഈ തെങ്ങിന്റെ ഓല ചെറിയ ചൂട്ടുകളാക്കിയിട്ട് കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പോ ആളുകൾക്ക് ഇപ്പൊ കോഴിക്കോട് നിന്നൊക്കെ നാട്ടിലേക്ക് വരികയാണെങ്കിൽ അറിയാം, അവിടുന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ നടക്കണം. അവിടെ എന്തുണ്ടാവും? ഈ ചൂട്ട് കച്ചവടക്കാരുണ്ടാവും. അത് വാങ്ങി കത്തിച്ച് വീശി നടന്നാ മതി. അങ്ങനെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ മെഴുകുതിരി വെക്കുന്ന കട ഉണ്ടാവും. ഇതുപോലെ രാത്രിയിലെ ഇരുട്ടിൽ അകപ്പെടുന്ന ഒരാൾ വിചാരിക്കോ, ആ നമ്മളെ ജിന്നാക്കാന്റെ കച്ചവടം ഉണ്ടാവും അവിടെ, അപ്പൊ എന്ത് ചെയ്യാ, മൂപ്പരോടെ നമുക്ക് മെഴുകുതിരി വാങ്ങിയിട്ട് നടക്കാം, അല്ലെങ്കിൽ പത്ത് റുപ്യ എടുത്താൽ മൂപ്പരൊരു ടോർച്ച് തരും, അതുമായിട്ട് പോകാം. അങ്ങനെയാണോ? എങ്ങനെയാ ഈ ജിന്ന് വെളിച്ചം തരുന്നത്? തരുന്നത് പുഴയിൽ അകപ്പെട്ടു പോയ മനുഷ്യൻ അവിടെ വെച്ച് ജിന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ ജിന്ന് അയാളെ രക്ഷിക്കുന്നത്? അദൃശ്യമായ രൂപത്തിൽ സമർപ്പിക്കപ്പെടുകയും അദൃശ്യമായ രൂപത്തിൽ കൈകാര്യം ചെയ്യപ്പെടുകയുമാണ് ചെയ്യുന്നത്. ഈ ജിന്നിനോടുള്ള തേട്ടം മനസ്സിൽ വെച്ചുകൊണ്ട് ഒന്നുകൂടി ഉമർ മൗലവിയുടെ വാക്കിലേക്ക് നമുക്ക് പോകാം.
അപ്പോൾ ഈ അപേക്ഷ സമർപ്പിക്കാൻ ദൃശ്യവും ഭൗതികവുമായ മാർഗമില്ല, അഭൗതികവും അദൃശ്യവുമാണ്. അവർക്ക് ആ അപേക്ഷ സ്വീകരിച്ചിട്ട് ഇങ്ങോട്ട് അതിന് വേണ്ടത് ചെയ്തു തരാ എന്നുള്ളതിനും ഭൗതികമായ ദൃശ്യമായ മാർഗമില്ല. അതും അഭൗതികവും അദൃശ്യവും തന്നെയാണ്. അതാണ് പ്രാർത്ഥന. അദൃശ്യമായ മാർഗത്തിൽ സമർപ്പിക്കുകയും അദൃശ്യമായ മാർഗത്തിൽ കൈകാര്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന അപേക്ഷ, അതാണ് പ്രാർത്ഥന. അത് അള്ളാഹുവിനോട് മാത്രമേ ആകാവൂ, വേറെ ആരോടും ആയിക്കൂടാ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതാണ് ആരാധന.
നോക്കണം, ഈ ഉമർ മൗലവിയാണ് ജിന്നിനോട് സഹായം തേടാൻ ഞങ്ങൾക്ക് ആദ്യം പറഞ്ഞു തന്നത് ഉമർ മൗലവിയാണ് എന്ന് ഇവര് പറഞ്ഞു നടക്കുന്നത്.
എന്ത് ക്രൂരമാണെന്ന് ആലോചിച്ച് നോക്കൂ ഈ ജിന്നുവാദികളുടെ ഈ വാദം. ഇത് പറഞ്ഞ ഉമർ മൗലവിയാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നതെന്ത്? ജിന്നിനോട് തേടിയാ ശിർക്കാവില്ല, ജിന്നിനെ വിളിച്ചാ ശിർക്കാവില്ല, ജിന്നിനോട് വെളിച്ചം തോൽച്ചാ ശിർക്കാവില്ല, ഭൗതികമായ കാര്യം ജിന്നിനോട് തേടിയാൽ ശിർക്കാവില്ല, അഭൗതികമായ കാര്യം തേടിയാലേ ശിർക്കാവൂ, രോഗം മാറ്റണേ എന്ന് പറഞ്ഞാലേ ശിർക്കാവൂ, സ്വർഗം തരണേ എന്ന് പറഞ്ഞാലേ ശിർക്കാവൂ, നരകത്തിൽ രക്ഷപ്പെടുത്തണേ ശിർക്കാവൂ. സൃഷ്ടിയോട് ചോദിച്ചാൽ ശിർക്കാവാത്ത ഒരു കാര്യം ജിന്നിനോട് ചോദിച്ചാൽ ശിർക്കാവില്ല എന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് ഉമർ മൗലവിയാണ് എന്ന് പറയണമെങ്കിൽ എത്രമാത്രം കല്ല് പോലെയായിരിക്കണം ഇവരുടെ മനസ്സ് എന്ന് നമ്മൾ ആലോചിക്കുക.
അദ്ദുആഉ ഹുവൽ ഇബാദ. വളരെ കാര്യമായി നിങ്ങളിത് പഠിച്ചോളി. ഇതാണ് ആരാധന. അപ്പോൾ അള്ളാഹുവെ രക്ഷിക്കണേ എന്ന് തേടിയാൽ അള്ളാഹുവിനെ ആരാധിച്ചു. ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് തേടിയാൽ അപ്പനെ ആരാധിച്ചു. മുഹീദ്ദീൻ ശേഖെ രക്ഷിക്കണേ എന്ന് തേടിയാൽ ശേഖിനെ ആരാധിച്ചു.
അതിന്റെ കൂടെ ജിന്നെ രക്ഷിക്കണമെന്ന് തേടിയാൽ ഇതിലേതിൽ വരും വരും ആ ജിന്നിനെ ആരാധിച്ചു എന്നല്ലേ കൃത്യമായി അദ്ദേഹം പറയുന്നത്. അന്ന് ഈ ജിന്ന് വിവാദമില്ലാത്തത് കൊണ്ട് അത് അദ്ദേഹം അതിന്റെ കൂടെ ചേർത്തില്ല എന്ന് മാത്രം മാത്രം. ഇത്ര കൃത്യമാണ് ഈ വിഷയം. ഇങ്ങനെയാണ് മുജാഹിദ് പ്രസ്ഥാനം ഈ പ്രാർത്ഥന എന്ത് എന്ന് ഈ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ പ്രാർത്ഥന അള്ളാഹിനോട് മാത്രമേ നമ്മൾ നടത്താൻ പാടുള്ളൂ പാടുള്ളൂ. ഇത് പറയുമ്പോ നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഇപ്പോ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെ സജീവാണ്. എന്ത്? കെ ജെ യു സെക്രട്ടറി കളവ് പറഞ്ഞു കഴിഞ്ഞു, കെ ജെ യു സെക്രട്ടറി ഇതാ നുണ പറഞ്ഞു കളഞ്ഞു, പാല എറണാകുളം ജില്ലയിലെ പാനായിക്കുളത്ത് വെച്ച് കെ ജെ യു സെക്രട്ടറി തോന്നിയാസം പറഞ്ഞു കളഞ്ഞു, ഇയാൾ ആ സീറ്റിലിരിക്കാൻ യോഗ്യനാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നേരത്തെ പറഞ്ഞ അലവി സഖാഫിയുടെ പ്രസംഗം കേട്ടപ്പോ തക്ബീർ ചൊല്ലിയ തക്ബീർ തൊഴിലാളികളുണ്ടല്ലോ, അത്തരം തക്ബീർ തൊഴിലാളികൾ, വിസ്ഡം വിഭാഗത്തിന്റെ തക്ബീർ തൊഴിലാളികൾ, വിസ്ഡം വിഭാഗത്തിന്റെ അടിമ തൊഴിലാളികൾ അവരിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ എന്താ ഞാൻ പറഞ്ഞു പറഞ്ഞു ഇസ്ലാഹിൽ ജബ്ബാർ മൗലവി എഴുതിയ ലേഖനം, ആ ലേഖനത്തിൽ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നില്ല, ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നില്ല. അത് ഇന്നല്ല എന്നും പറയും പറയും മുമ്പും പറഞ്ഞിട്ടുണ്ട് ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നതിലില്ല. എന്നാൽ ജിന്നിനോട് പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്നതിലുണ്ട്. അതെവിടെ? ആ വാചകം എവിടെ എന്നാ ചോദിക്കുന്നത്. ആ വാചകം എവിടെ എന്ന് ജിന്നുവാദികൾ ചോദിക്കാനുള്ള കാരണം പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സുന്നികളും മുജാഹിദികളും തമ്മിലുള്ള തർക്കത്തിന്റെ അടിസ്ഥാനം പഠിക്കാത്തതുകൊണ്ടാണ്. കാരണം ഇവരൊന്നും അങ്ങനെ പഠിച്ചു വന്നവരല്ല, ഒരാവേശത്തിൽ വിഷ്ണു വിഭാഗത്തിന്റെ കൂടെ കൂടിയവരാണ്.
എന്താണ് പ്രാർത്ഥന എന്ന് മുജാഹിദ് പ്രസ്ഥാനവും സുന്നികളും തമ്മിലുള്ള തർക്കം പഠിച്ചു വന്ന ഒരാളും ഈ ചോദ്യം ചോദിക്കില്ല. കാരണം എന്താ? മുജാഹിദുകൾ പറയുന്നു പ്രാർത്ഥന അള്ളാഹിനോട് മാത്രം എന്നും മുജാഹിദുകൾ അത് പറഞ്ഞു പറഞ്ഞു അതിനുവേണ്ടി പുസ്തകങ്ങൾ എഴുതി. കണ്ണൂർ അബ്ദുൽ ഖാദർ മൗലവി അത്തൗഹീദ് എന്ന പുസ്തകം എഴുതി. ആ പുസ്തകം പുറത്തിറങ്ങി. പ്രാർത്ഥന അള്ളാഹിനോട് മാത്രമേ പാടുള്ളൂ എന്നതിൽ സമർത്ഥിച്ചു. ഈ പുസ്തകം പുറത്തിറങ്ങി ആളുകൾ ഇത് കേട്ടു. ഏതുപോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശിർക്കിൽ ജീവിച്ചിരുന്ന സമൂഹത്തിന് ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുള്ളയുടെ കിതാബ് തൗഹീദ് എങ്ങനെ വെളിച്ചം കാണിച്ചോ, അതേപോലെ കേരളത്തിലെ മലയാളികളായ മുസ്ലിങ്ങൾക്ക് കണ്ണൂർ പി അബ്ദുൽ ഖാദർ മൗലവിയുടെ അത്തൗഹീദ് എന്ന ഗ്രന്ഥം വെളിച്ചം കാണിച്ചു. കാണിച്ചു സമസ്തയുടെ കൂടാരമിളകി. എന്ത് ചെയ്യണം? ചെയ്യണം ആളുകൾ ഇതാ ഇത് വായിക്കുകയാണ്, ഖുർആൻ ആയത്തുകൾ അതിൽ നിന്ന് പഠിക്കുകയാണ്. എന്നിട്ട് ജനങ്ങൾ തൗഹീദിലേക്ക് പോവാൻ, ഇതുവരെ ചെയ്തത് ശിർക്കാണ് എന്നവർ തിരിച്ചറിയാൻ. അങ്ങനെ സമസ്ത എന്ത് ചെയ്തു? റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ എന്ന് പറയുന്ന മുസ്ലിയാരെ ചുമതലപ്പെടുത്തി. എന്തിന്? ഈ പുസ്തകത്തിന് ഒരു മറുപടി എഴുതാൻ. അത്തൗഹീദ് എന്ന് പറയുന്ന പുസ്തകത്തിന്, അബ്ദുൽ ഖാദർ മൗലവിയുടെ പുസ്തകത്തിന് മറുപടി എഴുതാൻ സമസ്ത റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരെ ചുമതലപ്പെടുത്തി. അങ്ങനെ ചുമതലപ്പെടുത്തി അദ്ദേഹം എഴുതിയ പുസ്തകമാണിത് അൽ ഖൗലു സദീദ്. അൽ ഖൗലു സദീദ് ഫീ റദ്ദി തൗഹീദ്. തൗഹീദിനെ എതിർത്തുകൊണ്ട് എഴുതിയ പുസ്തകം അതിന്റെ പേര്. പേര് തൗഹീദിനെ എതിർത്തുകൊണ്ട് എഴുതിയ പുസ്തകം. ഈ പുസ്തകത്തിൽ ഈ പുസ്തകത്തിന്റെ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ പേജിൽ റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ എഴുതുന്നത് നോക്കൂ. നോക്കൂ പിന്നീട് ഗ്രന്ഥകർത്താവ് പറയുന്നു, പറയുന്നു അതായത് അബ്ദുൽ ഖാദർ മൗലവി അത്തൗഹീദ് എന്നുള്ള പുസ്തകത്തിൽ പറയാൻ, അവർ ബിംബങ്ങളോട് പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരോട് പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നവർക്ക് ഈ ഖുർആൻ വാക്യം ഒരു ശക്തിമത്തായ ഖണ്ഡനമാകുന്നു. ഇത് അബ്ദുൽ ഖാദർ മൗലവിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വാചകം. എന്നിട്ട് ഇദ്ദേഹം പറയാണ്, എന്നാൽ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരോട് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് ഒരു മുസ്ലിമും പറഞ്ഞതായി കേൾക്കുവാനോ അറിയുവാനോ ഇട വന്നിട്ടില്ല. എന്താ സുന്നികൾ പറയുന്നത്? ഇപ്പൊ മാറിട്ടോ, ഇപ്പൊ സമസ്തക്കാർ മാറി, അത് നമുക്ക് വേറെ പറയാം പറയാം. അന്ന് സമസ്തക്കാരെന്താ പറഞ്ഞത്? എന്നാൽ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരോട് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് ഒരു മുസ്ലിമും പറഞ്ഞതായി കേൾക്കുവാനോ അറിയുവാനോ ഇട വന്നിട്ടില്ല. അങ്ങനെ ഒരു മുസ്ലിമും പറയുന്നതുമല്ല. അത് കർത്താവിന്റെ സ്വപ്ന ദർശനമോ അല്ലെങ്കിൽ പിശാചിന്റെ പക്കൽ നിന്നുള്ള ഇൽഹാമോ ആയിരിക്കാനേ വഴിയുള്ളൂ. മുസ്ലിങ്ങളാവട്ടെ പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമേ പാടുള്ളൂ എന്ന് വിശ്വസിക്കുന്നവരും വിശ്വസിച്ചവരും അപ്രകാരം പ്രവർത്തിക്കുന്നവരുമാണ്.
മുസ്ലിങ്ങളൊക്കെ എന്തേ വിശ്വസിക്കുന്നത്? പ്രാർത്ഥന അള്ളാഹിനോട് മാത്രമേ പാടുള്ളൂ എന്ന് വിശ്വസിക്കുന്നവരാണ്. ആരാ പറഞ്ഞത്? സുന്നികൾ. ഇത് സുന്നികൾ പറഞ്ഞപ്പോ മുജാഹിദുകൾ പ്രബോധന പ്രവർത്തനം നിർത്തിയോ? ഏ നിങ്ങൾ അങ്ങനെയാ, എന്നാ പിന്നെ ഞങ്ങൾക്ക് നിങ്ങളോട് തർക്കമൊന്നുമില്ല എന്ന് പറഞ്ഞോ? പറഞ്ഞില്ല. എന്താ പ്രശ്നം? ഇവര് പറയുന്നത് പ്രാർത്ഥന അള്ളാഹിനോട് മാത്രമേ പാടുള്ളൂ, സഹായാർത്ഥനയോ അത് അല്ല അല്ലാത്തവരോട് നടത്താം, അത് പ്രാർത്ഥനയാകൂല. അവരോടാ നമ്മൾ പറഞ്ഞത്, നിങ്ങൾ പറയുന്നത് അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കാമെന്നാണ്, അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കാമെന്നാണ് നിങ്ങൾ ഈ പറയുന്നതിന്റെ അർത്ഥം. ഇത് ഇവർ പിന്നീട് എഴുതിയത് നമുക്ക് കാണാൻ കഴിയും. എന്റെ കയ്യിലുള്ളത് രണ്ടായിരം ഫെബ്രുവരിയിലെ സുന്നി വോയിസ്. ഈ സുന്നി വോയിസിൽ പറയുന്നു, എന്താ പറയുന്നത്? സൃഷ്ടികളോടുള്ള സഹായാഭ്യർത്ഥന പ്രാർത്ഥനയേ അല്ല. അല്ല, സൃഷ്ടികളോടുള്ള സഹായാഭ്യർത്ഥന പ്രാർത്ഥനയാവില്ല. മൊയ്തീൻ ശേഖയെ കാക്കണേ എന്ന് പറഞ്ഞാൽ അതെന്താവൂല? പ്രാർത്ഥനയാവൂല. അതെന്നെ ജിന്നുവാദികൾ ഇപ്പൊ പറയണത്. ജിന്നെ രക്ഷിക്കണേ എന്ന് പുഴയിൽ വീണവനോട് തേടിയാൽ എന്താവൂല? പ്രാർത്ഥനയാവൂല. മൊയ്തീൻ ശേഖയെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാവില്ല എന്ന് സുന്നികൾ പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു അത് പ്രാർത്ഥനയാണ്. അതേപോലെ രാത്രിയുടെ ഇരുളിൽ വെളിച്ചം തേടിയവൻ, വെളിച്ചം അന്വേഷിക്കുന്നവൻ ജിന്നിനോട് ജിന്നെ വെളിച്ചം തരണേ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാവില്ല എന്ന് പറയുമ്പോ മുജാഹിദുകൾ പറയും അത് പ്രാർത്ഥനയാണ്. ഇപ്പൊ മനസ്സിലായോ? ഇസ്ലാഹിൽ എവിടെയാ പ്രാർത്ഥന ഉണ്ട്? പ്രാർത്ഥിച്ചാൽ ശിർക്കാവില്ല എന്നുണ്ട് എന്ന് പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണ്? പ്രാർത്ഥിച്ചാൽ ശിർക്കാവില്ല, അങ്ങനെ തേടിയാൽ ശിർക്കാവില്ല എന്നില്ലേ? ജിന്നിനോട് വെളിച്ചം ചോദിച്ചാൽ ശിർക്കാവില്ല എന്നില്ലേ? അത് പ്രാർത്ഥനയാണ് എന്നാ മുജാഹിദുകൾ പറയുന്നത്. സുന്നികൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ, സൃഷ്ടികളോട് തേടിയാൽ പ്രാർത്ഥനയാവില്ല എന്ന് പറഞ്ഞതുപോലെ, നോക്കൂ വീണ്ടും കാണാം ഇതിൽ തന്നെ, സൃഷ്ടികളോട് സഹായം തേടുന്നതിന് പ്രാർത്ഥിച്ചു എന്ന് ആരും പറയാറില്ല, പറയാൻ പാടുമില്ല. ഇതന്നെ ജിന്നുവാദികൾ പറയുന്നത്. എന്ത്? ജിന്നിനോട് വെളിച്ചം ചോദിക്കുന്നതിനെ പ്രാർത്ഥന എന്ന് പറയാൻ പറ്റൂല, അതാരും പറയില്ല. കാരണം ജിന്നിനോട് ഭൗതികമായ കാര്യ ചോദിക്കുന്നത്. ഇസ്ലാം മാസികയിൽ പറഞ്ഞത് ജിന്നിനോട് വെളിച്ചം തേടിയാൽ ശിർക്കല്ല. മുജാഹിദുകൾ പറയുന്നു ആ തേട്ടം പ്രാർത്ഥനയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രാർത്ഥിച്ചാൽ ശിർക്കാവില്ല എന്നതിലുണ്ട്. പിന്നെ നിങ്ങൾ അതിനെ ന്യായീകരിച്ചിട്ടില്ലേ? ന്യായീകരിച്ചിട്ടുണ്ട്, ന്യായീകരിച്ചിട്ടുണ്ട്. ആ ഒരു ലേഖനം മാത്രം മുന്നിലുണ്ടായിരുന്ന ഒരു കാലത്ത്, കാലത്ത് ആ ലേഖനം മാത്രം മുന്നിലുണ്ടായിരുന്ന ഒരു കാലത്ത് വേറെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊന്നുമില്ല. അത് തിരുത്തണമെന്ന് പറയുകയും അതിന് വിശദീകരണം കൊടുക്കുകയും ഒക്കെ ചെയ്ത ഒരു കാലത്ത് ആ വിശദീകരണത്തിന്റെ സത്യസന്ധത, അത് ആ അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ അതിനെ ന്യായീകരിച്ചിട്ടുണ്ട്. എന്നാൽ അവിടെ നിന്ന് പോയി അവിടെ നിന്ന് പോയി അനുബന്ധമായ ഒരുപാട് ഒരുപാട് വാദങ്ങളുണ്ടായി. ഇപ്പൊ ഇവിടെ എത്തി നിൽക്കുന്നത്, ഇപ്പൊ ജിന്നുവാദം എത്തി നിൽക്കുന്നത് എവിടെ? നമ്മൾ ആലോചിച്ചു നോക്കൂ, എവിടെയാ ഈ പുസ്തകം? ഞാൻ പല സ്ഥലങ്ങളിൽ ഈ പുസ്തകത്തിലെ ഉദ്ധരണികൾ വായിച്ചു. ഇന്നേ വരെ സത്യസന്ധമായി മറുപടി പറയാൻ കഴിഞ്ഞോ? രണ്ടായിരത്തി ഏഴിൽ എഴുതിയ ലേഖനം രണ്ടായിരത്തി പതിനൊന്ന് വരെ നിങ്ങൾ മിണ്ടാതിരുന്നില്ലേ എന്നാണ്. എന്നാണ് ആ രണ്ടായിരത്തി പതിനൊന്ന് വരെ അതുമായി ബന്ധപ്പെട്ട അധിക വിവാദങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ പിന്നെ ന്യായീകരണങ്ങളുമായി ആളുകൾ രംഗത്ത് വരാൻ തുടങ്ങി. ഈ പുസ്തകം, എന്റെ കയ്യിലുള്ള ഈ പ്രബന്ധം, ഇത് സൗദി അറേബ്യയിലെ എൻ വി മുഹമ്മദ് സാലിം, അതേപോലെ റാഷിദ് ബിൻ ഖലീൽ, അതേപോലെ തന്നെ അബ്ദുൽ ജബ്ബാർ മദീനി, ഈ മൂന്നാളുകൾ തയ്യാറാക്കി അയച്ചതാ. എപ്പോന്നറിയോ? ഇതുമായി ബന്ധപ്പെട്ട ചർച്ച ഇവിടെ നടക്കുമ്പോ അതിനുവേണ്ടി ജംഇയ്യത്തുൽ ഉലമ ദൗറ കൂടാൻ തീരുമാനിച്ചപ്പോ അതിന്റെ ഇടയിലാണ് ഈ പുഴ വന്നതും, അതിന്റെ ഇടയിലാണ് ഇതുപോലെയുള്ള ആളുകൾ വന്നതും, അതിന്റെ ഇടയിലാണ് ഇത് എങ്ങനെയാ തേടിയ ശിർക്കാന്ന് വന്നതും, അതേപോലെ റുഖിയ ശറയ്യ എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഇടയിലേക്ക് കയറി വന്നതും, അങ്ങനെ ജിന്നിനെ വിളിച്ചാൽ എന്താന്നുള്ള ചോദ്യം വന്നതും ഒക്കെ ഇതിന്റെ ഇടയിലാണ്. അങ്ങനെ ദൗറ കൂടാൻ തീരുമാനിച്ചു. ആ ദൗറയിലേക്ക് വന്ന പ്രബന്ധമാണിത്. ആ ദൗറയിൽ വരുന്ന ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി തയ്യാറാക്കിയ പ്രബന്ധമാണിത്. ആ പ്രബന്ധത്തിന്റെ ഒന്നാമത്തെ പേജിൽ തന്നെ കൃത്രിമമാണ്. കാരണം എന്താ? ഇതിൽ കൊടുത്തത് ഇസ്ലാഹിന്റെ പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ ഒരാൾ നടന്നു നീങ്ങിയാൽ എന്ന് നടന്നു നീങ്ങുന്ന ഒരാൾ എന്ന് പറയുന്ന ഭാഗം. അതിന്റെ മുകളിലുള്ള പാരഗ്രാഫ് കൊടുത്തില്ല. എന്തിനാ ഇത് കൊടുത്തതെന്നറിയോ? ഈ പാരഗ്രാഫിൽ ഒരു വരിയുണ്ട്, എന്ത്? എന്നെ സഹായിക്കട്ടെ എന്ന് നിനച്ച്.